പ്രവാചകന്റെ കാലത്ത് വലിയ സംവിധാനങ്ങളൊന്നുമില്ല. ഒരു നാട്ടിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രമുള്ള നാടുകളിൽ എന്ത് നടക്കുന്നു എന്നറിയാൻ സംവിധാനങ്ങളോ മറ്റു വിദ്യകളോ ഒന്നുമില്ലാത്തൊരു സമയമാണ്. അന്ന് ആ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്ന് ഓരോ നാടുകളിലും അവിടുത്തെ അവസ്ഥകൾ പറയുമ്പോഴാണ് ആ നാട്ടിലുള്ള വിശേഷങ്ങളൊക്കെ ആളുകൾ അറിയുന്നത്. ഒരിക്കൽ നബി ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന് ഒരാൾ കടന്നു വന്ന് നബിനോട് പറഞ്ഞു, നബിയെ, വലിയ പ്രതിസന്ധിയാണ് ഞങ്ങളുടെ നാട്ടിൽ. ഒരാൾ നബി ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കെ ആ ഖുതുബയെ തടസ്സപ്പെടുത്തിയാണ് അദ്ദേഹം ആ പ്രയാസം പറയുന്നത്. അപ്പൊ പ്രയാസത്തിന്റെ കാഠിന്യം അത്രയുണ്ടാവും. ഞങ്ങളുടെ നാട്ടിൽ വലിയ പ്രയാസമാണ്, ഭയങ്കര വരൾച്ച അനുഭവിക്കുന്നൊരു സമയമാണ്. ഞങ്ങളുടെ നാട്ടിലെ കന്നുകാലികളൊക്കെ ചത്തുപോയിട്ടുണ്ട്, അതുപോലെ തന്നെ കുടുംബവും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്രയും പ്രതിസന്ധിയുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പ്രവാചകൻ തന്റെ ഇരു കരങ്ങളും ആകാശത്തേക്ക് നീട്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന കഴിയുമ്പോഴേക്ക് പരിസര പ്രദേശങ്ങൾ മുഴുവനും മഴ പെയ്യാൻ തുടങ്ങി എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ചരിത്രമുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ മഴയെ സംബന്ധിച്ച് ചൂടിനെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. നമ്മൾ പല ഖുതുബകളിലും സൂചിപ്പിച്ചൊരു വിഷയമാണ്, അള്ളാഹു നല്ല സമൃദ്ധി മനുഷ്യന് വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നത് ലോകത്ത് പരീക്ഷണമായിട്ടാണ്. വലിയ പ്രതിസന്ധി നൽകുന്നത് അതും പരീക്ഷണമായിട്ടാണ്. വ്യക്തിപരമായ പരീക്ഷണങ്ങളുണ്ടാവും. ഒരു വ്യക്തിയെ മാത്രം, ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആർക്കും അത്ര പ്രശ്നങ്ങളില്ലാത്തവരുണ്ടാവും. പക്ഷെ ചില ആളുകൾ, ചില വ്യക്തികൾ അവരുടെ കുടുംബത്തിലുള്ള സാമ്പത്തികമോ രോഗമോ ഉള്ള വല്ലാത്ത പ്രതിസന്ധി അനുഭവിക്കുന്നവർ ഇപ്പോഴും ഇവിടെ ഇരുന്നും പടച്ചോനോട് അള്ളാഹുവെ ഒന്ന് കാക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. എന്നാൽ കൂട്ടമായി അനുഭവിക്കുന്നതുണ്ടാകും. ഇത്തരം പ്രതിസന്ധികൾ കൂട്ടമായി അനുഭവിക്കുന്ന പ്രതിസന്ധികളാണ്. ഈ പ്രതിസന്ധികളെല്ലാം നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നതും ഏത് സമയത്തും ഭവിക്കാമെന്ന് നമ്മൾ കരുതുന്നതുമാണ്. ഒരിക്കലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാം മാറി നിൽക്കും, അങ്ങനെ ഒന്നുമില്ല. വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചൊരു വിഷയം, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, അന്ത്യനാളിനെ പോലെ. അന്ത്യനാള് എന്ന് എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുപോലെ പഠിപ്പിക്കപ്പെട്ട ബാക്കി നാല് കാര്യങ്ങൾ കൂടിയുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മഴ ഏത് സമയത്ത്, മനുഷ്യൻ എവിടെ വെച്ച് മരിക്കുമെന്നറിയാത്ത, നാളെ എന്ത് ചെയ്യുമെന്നറിയാത്തവൻ, ഗർഭാശയത്തിലുള്ള കുട്ടി ജീവനോടുകൂടെ പുറത്തു വരുമോ എന്നറിയാത്തതുപോലെ മഴ പെയ്യുമോ എന്ന് ലോകത്താർക്കും പറയാൻ കഴിയില്ല. നമ്മുടെ സംവിധാനങ്ങളിൽ നമ്മൾ പലപ്പോഴും ആലോചിച്ചൊരു സംഗതിയാണ്, ഇന്ന് ഇത്ര ശതമാനം ഇത്ര ഡിഗ്രിയിൽ ഇത്ര സ്ഥലങ്ങളിൽ ആ അടിച്ചു വീശുന്ന കാറ്റുണ്ടാകുന്നതിനാൽ ആ കാറ്റിന് പിറകെ മഴയുണ്ടാകും എന്ന് പറയുന്നുണ്ടല്ലോ, വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും പല സമയങ്ങളിലും നമുക്ക് കിട്ടാറില്ല. പലപ്പോഴും നല്ല മഴ വരുന്നുണ്ട് എന്ന് ടി വിയിലോ പത്രങ്ങളിലോ കണ്ടാൽ ഓല് പറഞ്ഞല്ലേ എന്നാ പിന്നെ അത് പ്രതീക്ഷിക്കണ്ട എന്ന് പറയാറുണ്ട്. എന്ന് പറയുന്നത് അവർ തെറ്റു പറഞ്ഞതല്ല, അവർ കൃത്യമായി കാലാവസ്ഥകളെ നിരീക്ഷിച്ച് കാറ്റിന്റെ ഗതികളെ തരംതിരിച്ച് ഏതു ഭാഗത്തേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കി പറയുന്നതാണ്. പക്ഷെ ആ പോകുന്ന കാറ്റിനെ അല്ല ഏത് സമയത്തും എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടുപോകുന്നതാണ്. കാർമേഘങ്ങളെ അള്ളാഹു നിയന്ത്രിക്കുന്നു എന്ന് വളരെ ക്ലിയറായി ഈ വിഷയങ്ങളുടെ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആനിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായൊരു പരീക്ഷണം തന്നെയായിരിക്കും എന്നാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന് കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങളും അതാണ്. ഈ പറയപ്പെട്ട അഞ്ചു കാര്യങ്ങൾ അത് മഫാത്തിഹുൽ ഗൈബ്, അടച്ചു മൂട വെക്കപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങളുടെ പേരിലാണ് സ്വഹാബത്തിന് അള്ളാഹു പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്, അള്ളാഹുവിന്റെ പ്രവാചകൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരം പ്രതിസന്ധികൾ മനുഷ്യരിലേക്ക് കടന്നു വരുന്നത്? അവിടെയാണ് നമ്മൾ ആ വിഷയത്തെ നോക്കിക്കാണേണ്ടത്. എന്തുകൊണ്ടാണ് മഴയില്ലാതെ വരൾച്ചയിലൂടെ ഒരു കൗമിനെ പരീക്ഷിക്കുന്നത്? രണ്ട് കാര്യങ്ങൾ കൊണ്ടുണ്ടാവും. നമുക്കറിയാം, ഒരു ഒരു ഒരാളെ അള്ളാഹു രോഗം കൊടുത്ത് പരീക്ഷിക്കുന്നത് അയാളെ ഈമാന്റെ കുറവുകൊണ്ടൊന്നല്ല, അയാൾക്ക് ഈമാനില്ലാത്തോണ്ടാകണമെന്നില്ല. കാരണം അങ്ങനെയാണെങ്കിൽ നബിക്കല്ല രോഗം കൊടുക്കൂലായിരുന്നു. ഈമാനുള്ളവർക്ക് രോഗമില്ലായിരുന്നെങ്കിൽ നബിക്കല്ലാഹു രോഗം കൊടുക്കൂല. അപ്പൊ രോഗം വരുന്നതോ പരീക്ഷിക്കപ്പെടുന്നതോ എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ അള്ള പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ദുഷിച്ചതിന്റെ പേരിൽ മനുഷ്യനെ രോഗിയാക്കി കളയും. വളരെ മ്ലേച്ഛകരമായ ജീവിതം നയിച്ചാൽ ഒരുപാട് രോഗങ്ങൾ വേറെ വരാനുണ്ട്, അത് നമുക്കറിഞ്ഞൂടാ. അപ്പൊ എങ്ങനെയാണ് പരീക്ഷിക്കുന്നത് എന്ന് നമുക്കറിയില്ല, എന്തുകൊണ്ട് പരീക്ഷിക്കുന്നു എന്നറിയില്ല. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു, ലം തദ്ഹറിൽ ഫാഹിഷത ഫീ ഖൗമിൻ ഖത്ത് ഹത്താ യുഅ്ലിനൂ ബിഹാ ഇല്ലാ ഫശ. എത്ര ഗൗരവമാണെന്നറിയാം നിങ്ങൾക്ക്. വളരെ ക്രൂരമായ രൂപത്തിൽ നിങ്ങൾ പരീക്ഷിക്കപ്പെടാനുള്ള ഒരു കാരണം നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന തിന്മകളെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ലാത്ത അവസ്ഥ.
യുഅ്ലിനു, പരസ്യമായി ചെയ്യുക. മനുഷ്യനൊരു തിന്മയെക്കുറിച്ച് അറിയാം, പക്ഷെ അത് തിന്മയാന്ന് മനസ്സിലായിട്ടും പരസ്യമായി ചെയ്യുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങളെ കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കും. അതിൽ വത്തഊനു വൽ ഔജാ, നിങ്ങൾക്കൊരിക്കലും പേര് പറയാൻ അറിയാത്ത മാരകമായ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. പക്ഷെ നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ ആ കൂട്ടത്തിൽ പെടരുത് എന്നാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ലം യൻഖുദു അൽ മീകാല വൽ മീസാൻ ഇല്ല അഖ്ദു ബിസ്സിനീൻ. നിങ്ങൾ ഒരിക്കലും അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. ആരെയും പറ്റിച്ച് ബിസിനസ് നടത്താൻ പാടില്ല. അങ്ങനെ നിങ്ങൾ നടത്തിയാൽ വജൗരി സുൽത്താനി അലൈഹിം, വളരെ ക്രൂരന്മാരായ ഭരണാധികാരികൾ നിങ്ങളെ ഭരിക്കുന്നൊരു കാലഘട്ടമുണ്ടാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ വീണ്ടും പറഞ്ഞു, വലം യംനഉ സകാത അംവാലിഹിം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പണത്തിന് സക്കാത്ത് നൽകാതിരിക്കരുത്. ഇല്ലാ മുനിഉ ഖത്റ മിനസ് സമാ, അങ്ങനെ നിങ്ങൾ ചെയ്താൽ അള്ളാഹു ആകാശത്തു നിന്നുമുള്ള മഴ നിർത്തിക്കളയും. വലൗല അൽ ബഹായിം ലം യുംതിറു, എങ്ങാനും ഭൂമി ലോകത്തെ മൃഗങ്ങളില്ലായിരുന്നെങ്കിൽ അള്ളാഹു ഒരു തുള്ളി വെള്ളം പോലും പിന്നെ അവർക്ക് കൊടുക്കൂല. എത്ര ഗൗരവ എത്ര ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. സമൃദ്ധി ഒരാളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി പരീക്ഷണമായിട്ടാണ് അള്ളാഹു തന്നത്. പക്ഷെ അത് പരീക്ഷണമാണ് സമൃദ്ധി എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. അതുപോലെ എന്റെ കുറ്റം കൊണ്ടല്ല, എന്റെ പ്രശ്നങ്ങൾ കാരണം, എന്റെ പാപങ്ങൾ കാരണമല്ല ഞാൻ പരീക്ഷിക്കപ്പെടുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. ഒരു സമൂഹത്തിൽ സകാത്ത് കൊടുക്കാത്ത, ധനം ശുദ്ധീകരിക്കാത്ത വലിയൊരു സമൂഹം വളർന്നു വന്നാൽ അവിടെ അള്ളാഹു മഴ നിർത്തിക്കളയുമെന്ന് നമുക്കെല്ലാവർക്കും, ഏറെ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ നെഞ്ചിലേറ്റി നടക്കുന്ന അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവത്തോടെ പഠിക്കേണ്ട, വളരെ ഗൗരവം. ഒരിക്കലും നമ്മൾ സകാത്തിൽ നിന്നും പിന്മാറേണ്ടവരല്ല. അവിടെയാണ് ശുദ്ധീകരിക്കേണ്ട മനസ്സുകൾ, ശുദ്ധീകരിക്കേണ്ട ജീവിതം, ദീനിയായ ജീവിതം. ചിട്ടയില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വരുന്ന ഏത് ദോഷത്തെക്കുറിച്ചും അവന് പേടിയായിരിക്കും. സുനാമി അടിക്കുമ്പോ, വെള്ളം കയറുമ്പോ, ഇത്തരം പരീക്ഷണങ്ങൾ കടന്നു വരുമ്പം പടച്ചോനെ എന്റെ പാപങ്ങളെന്ന് വിലപിക്കേണ്ടി വരുന്ന മനുഷ്യരെ കുറിച്ചല്ല നമുക്കൊരിക്കലും പറയാനുള്ളത്. നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമസ്കാരമുള്ള, സകാത്തുള്ള, നല്ല ശുദ്ധരായ നല്ല മനുഷ്യരായി നമ്മൾ ജീവിക്കണം. നമ്മുടെ പാപങ്ങൾ കാരണം അള്ളാഹു നമ്മെ പരീക്ഷിക്കുകയും അള്ളാഹു നമ്മെ വെറുക്കുകയും അള്ളാഹു നമ്മെ ശപിക്കുകയും ചെയ്തതുകൊണ്ട് ഒരു തിന്മ നമ്മിലേക്ക് ഇറക്കുന്ന ഗതികേട് നമുക്കുണ്ടാകാൻ പാടില്ല. ചർച്ചയാണ് ചർച്ചയാണ് മനുഷ്യന്റെ സ്വാഭാവികമായ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിനേക്കാൾ എത്രയോ അധികമാണ് ഇന്ന് പുറത്തുള്ള ടെമ്പറേച്ചർ. നമുക്കറിയാം നമുക്കറിയാം അങ്ങനെ വന്നാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ നമ്മുടെ ഉഷ്ണം നിലനിർത്താൻ ഏതെല്ലാം അവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ ആ അവയവങ്ങളെല്ലാം പുറത്ത് എത്ര ഡിഗ്രിയാണോ ആ ഡിഗ്രിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടും. അങ്ങനെ ചെയ്യപ്പെടുമ്പോഴാണ് വലിയ സൂര്യതാപങ്ങൾ മനുഷ്യനേൽക്കുന്നത്, തളർന്നു വീഴുന്നത്, ഒരിക്കലും നിലനിൽക്കാൻ കഴിയാത്തത്. ഏറ്റവും ചുരുങ്ങിയത് ഇന്നനുഭവിക്കുന്ന, നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് എന്ന് പറയുന്ന ഈ നാൽപ്പത് ഡിഗ്രി പത്ത് ഡിഗ്രി കൂടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മനുഷ്യൻ ഷെൽട്ടറുകൾക്ക് താഴെ താമസിക്കുന്നത് ബോംബുകളെയും മിസൈലുകളെയും മാത്രം പേടിച്ചിട്ടാണ്. ആ ഒരു ഗതികേട് ഇത്തരം താപം ഉയർന്നാൽ എല്ലാ മനുഷ്യരും സ്വീകരിക്കേണ്ടി വരുമെന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അവിടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹുവേ, എന്റെ പാപങ്ങൾ കാരണം, എന്റെ ജീവിതത്തിലെ എന്റെ ചെയ്തികൾ കാരണം പടച്ച റബ്ബേ എന്നെ നീ ശപിക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹ് പരീക്ഷിക്കുന്ന കൂട്ടത്തിൽ നല്ലവരടക്കം പെടും, എല്ലാവരും പെടും. വിശുദ്ധ ഖുർആൻ വളരെ ക്ലിയർ ആയി പറഞ്ഞതാണ്. എന്റെ പരീക്ഷണം വരുന്ന സമയത്ത് ചീത്തവരെ മാത്രം പിടിച്ചോണ്ട് പോകുന്ന സിസ്റ്റം ഒന്നും പടച്ചോനില്ല, എല്ലാവരെയും പിടികൂടും. അള്ളാഹു അങ്ങനെ പിടിക്കപ്പെട്ടാലും ഈ ഭൂമി മൊത്തം നശിപ്പിക്കപ്പെട്ടാലും ഞാൻ അള്ളാഹുവിനെ, അള്ളാന്റെ മാർഗത്തിൽ നിന്നും തെറ്റിപ്പോയ, പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചു പോയ മ്ലേച്ഛക്കാരനായ മോശപ്പെട്ട ഒരു മനുഷ്യനല്ല എന്ന് പറയാൻ ഓരോ വിശ്വാസിക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ വളരെ ഗൗരവത്തോടുകൂടി പരീക്ഷണ ഘട്ടങ്ങൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ജീവിതത്തിൽ ഇസ്ലാം തൂത്തെറിയുമ്പോഴാണ് എന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി ഒരു അധ്യായത്തിന് പേര് കൊടുത്തു, ബാബു ഇന്തിഖാമിർ റബ്ബി ജല്ല വഅസ്സ മിൻ ഖൽഖിഹി ബിഖഹ്തി ഇദാ ഇൻതുലിക മഹാരിമല്ലാഹ്. അല്ലാഹ് പഠിപ്പിച്ച ഹറാമുകൾ ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന സമയത്ത് അള്ളാഹു പരീക്ഷണമായി അവരുടെ ജീവിതത്തിൽ ക്ഷാമം, അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഓരോ അധ്യായത്തിന് ചുവടെ ധാരാളം ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിന്? എന്തിന്? പരീക്ഷണങ്ങൾ നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ എന്റെ തിന്മകൾ കാരണം, എന്റെ ചെയ്തികൾ കാരണം, എന്റെ റബ്ബിനുള്ള പെരുമാറ്റം കാരണം എന്നെ പരീക്ഷിക്കുന്നത് പേടിയോടുകൂടിയ മനുഷ്യൻ കാണേണ്ടത്. മറ്റുള്ളതെല്ലാം അള്ളാഹു നമുക്ക് പുറത്തു തരുന്നതാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഒരാളുടെ കാലിൽ ഒരു മുള്ളു കുത്തിയ, ഹത്ത ശകൗതഹ, മുള്ളു കുത്തിയാൽ ആ മുള്ളു കുത്തിയത് മുഅ്മിനെയാണെങ്കിൽ ഒരു പാപം അള്ളാഹു വെട്ടിക്കളയും. അതൊരു മുഅ്മിനല്ലെങ്കിലോ? ആലോചിച്ചേ നിങ്ങൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ, അള്ളാഹിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാൻ മതം മനസ്സിലായൊരു മനുഷ്യൻ, എല്ലാം തിരിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്കെതിരെ പ്രവർത്തിക്കുന്നവന് ഒരു പരീക്ഷണം ഇറങ്ങിയാൽ ആ കൂട്ടത്തിൽ ആ അദാബ് കൂടെ കിട്ടി എന്നല്ലാതെ നമ്മൾ എന്താണ് പറയേണ്ടത്? അവിടെയാണ് അള്ളാഹ് പരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ടത് നമ്മൾ അള്ളാഹുവിനെ കീഴൊതുങ്ങി ജീവിക്കുക എന്ന്. വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. അല്ലാഹ് നശിപ്പിക്കപ്പെട്ട ഒരു ഖൗമിനെ കുറിച്ച് അല്ലാഹ് പറയാണ്, അവരെന്നോട് നന്ദി നന്ദി കാണിച്ചിരുന്നെങ്കിൽ അവർക്ക് ഞാൻ സമൃദ്ധി കൊടുക്കുമായിരുന്നില്ലേ? ഏത് ഘട്ടത്തിലും അവരെന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ അവർക്ക് ചൊരിഞ്ഞു കൊടുക്കുമായിരുന്നില്ലേ? അങ്ങനെ അവർ ചെയ്തില്ലല്ലോ എന്നല്ലാഹു തആല പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് എനിക്കും നിങ്ങൾക്കും ഈ സാഹചര്യത്തിൽ ആകെ ചെയ്യാൻ കഴിയുന്നത് എന്താ? ഇവിടെ നമ്മൾ ക്ലിയറായി മനസ്സിലാക്കേണ്ടത്, നമുക്ക് എത്രയും വെല്ലുവിളിക്കാം, നമുക്ക് ആരെയും വെല്ലുവിളിക്കാം, മതമില്ല എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷിക്കാം, എന്തു പറയാം, എന്ത് സംഗതിയും പറയാം, എത്ര വേണമെങ്കിലും തർക്കിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ തോറ്റുപോകുന്ന ചില സാഹചര്യമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ തോറ്റുപോകുന്ന ചില സാഹചര്യങ്ങൾ, നാട്ടില് വലിയ വെല്ലുവിളിച്ച ഏതൊരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയും വലിയ തമ്മാടിത്തങ്ങൾ പറയുന്നവൻ ഒരു ചെറിയ രോഗം വന്നിട്ട് വീണാൽ പിന്നെ വീട്ടിലിങ്ങനെ കട്ടിലും അങ്ങനെ കടന്നിട്ട് ആരെങ്കിലും ഒന്ന് വന്ന് കിട്ടിയാൽ, ആരെങ്കിലും ഒന്ന് വന്ന് കിട്ടിയെങ്കിൽ നിന്ന് സന്ദർശിച്ചിരുന്നെങ്കിൽ പിന്നെ അവരോടൊക്കെ എത്ര മാന്യമായിട്ട് സംസാരിക്കുക. ആര് ആര് ഏത് സമയത്ത് ആരോഗ്യമുള്ളപ്പോ വെല്ലുവിളിച്ചവർ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളെ ആരോഗ്യമുള്ള, പണമുള്ള, പ്രതാപമുള്ള, പ്രൗഢിയുള്ള ഒരു കാലത്ത് പടച്ചവനെ പേടിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു തആല മനുഷ്യന്റെ പരീക്ഷണങ്ങൾ ഇറക്കുമ്പം അള്ളാഹ് ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ മനുഷ്യനോട് പേടിക്കുന്നൊരു ഘട്ടമുണ്ടാവും. അതാദ്യമേ നമ്മൾ കൊണ്ടുവരണം. വളരെ കൃത്യമായി അള്ളാഹു പഠിപ്പി. നമുക്ക് എന്താ ചെയ്യാ? അള്ളാഹു മഇസ്ന, പ്രവാചകൻ പഠിച്ചു പഠിപ്പിച്ചതാണ്. നിങ്ങൾ മഴ മഴ പെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം, പടച്ചോനെ ഞങ്ങൾക്ക് ഉപകാരമുള്ള മഴയുണ്ടാക്കണം. അല്ലാഹുമ്മ അസ്ഖിന, മഴ പെയ്യിപ്പിച്ച് ഞങ്ങൾ നീ കുടിപ്പിക്കണം, ഞങ്ങളുടെ ദാഹം നീ ശമിപ്പിക്കണം. പറയണ്ടേ? പറയണം. അല്ലാഹുമ്മ അഇസ്ന, അല്ലാഹുമ്മ അസ്ഖിന, ഈ രണ്ട് പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മാത്രമല്ല മാത്രമല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം മഴ ഒരു ലെവലിലാ കിട്ടേണ്ടത്. അതെങ്ങാനും ഏറിപ്പോയാൽ അതിന്റെ ദുരന്തം അനുഭവിക്കുന്നവർ നമ്മൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെയും പഠിപ്പിച്ചു, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഈസൻ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാറിൻ ആജിലൻ ഗൈറ ആജിലിൻ. അല്ലാഹുവേ, നല്ല ശുദ്ധമായ ഞങ്ങൾക്ക് ഉപകരിക്കുന്ന മഴയാകണം. ഒരിക്കലും വെള്ളപ്പൊക്കങ്ങൾ പോലെ ഉരുൾപൊട്ടലുകൾ പോലെയുള്ള പേമാരി അതിനെക്കുറിച്ചല്ല പറയണത്. ശുദ്ധമായ നല്ല മഴ ഞങ്ങൾക്ക് ലഭിക്കണം. ഇത് നമ്മുടെ പ്രാർത്ഥനയാണ്. വിശ്വാസികൾ, അള്ളാഹുവിൽ ഭയപ്പെടുന്ന തൗഹീദ് ഉൾക്കൊണ്ട വിശ്വാസികൾ, നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്, ബഹായിമുകൾ, നമ്മുടെ നാട്ടിലുള്ള മൃഗങ്ങൾ ഒരു അക്രമിക്ക അക്രമികളായ സമൂഹത്തിൽ ഇല്ലെങ്കിൽ അള്ളാഹു ഒരിറ്റു വെള്ളം കൊടുക്കൂല എന്ന് പറഞ്ഞിടത്തേക്ക് നമ്മൾക്ക് ചുറ്റും എത്ര എത്ര ക്രൂരന്മാർ അണിനിരന്നാലും വിശ്വാസികളെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹ് മഴയിറക്കൂല. നമ്മൾ അള്ളാഹിനെ ഭയപ്പെട്ടിട്ടില്ലെങ്കിൽ, പേടിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുലേക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിൽ ആർക്കും ആ സംഗതി കിട്ടൂല. അതുകൊണ്ട് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവെ മഴ വർഷിപ്പിക്കും, ചൂടാണ് എല്ലാവരുടെ വീട്ടിലും, എല്ലാവരുടെ വീട്ടിലും കുട്ടികൾക്ക് ചൂടുകുരു പൊന്തിയിട്ടുണ്ടാവും, പ്രതിസന്ധികൾ ഉണ്ടാവും. പലരും ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവില്ല, അത്രയും ചൂടുണ്ട്. എന്താ സംശയം? നമ്മൾ ഉറങ്ങി, നമ്മുടെ അയൽ അയൽ ജില്ലകളിലെ ആളുകൾ അവർക്ക് ഉറക്കം കിട്ടിയിട്ടുണ്ടാകൂല. എത്ര ആളുകളുടെ വീട്ടിലെ എ സി ഉണ്ടാകുക? വളരെ കുറവായിരിക്കും. അത് ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ നമ്മൾ അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു. പടച്ച റബ്ബിന്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. പുറത്തുള്ള ഒരു ടെമ്പറേച്ചറും നമ്മളെ ബാധിക്കണില്ല. എത്രയോ എ സികൾ, അള്ളാന്റെ വലിയൊരു അനുഗ്രഹം. ഇതൊരു പരീക്ഷണം കൂടിയാണ്, അതിന്റെ പരീക്ഷണം കൂടിയാണ്. നമ്മൾ ഇത്തരം സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്ത നന്മകളായ സംഗതികളൊക്കെ നമ്മൾ ഓർക്കുന്നതോടൊപ്പം തന്നെ അതൊക്കെ പടച്ചോനിലേക്ക് കിട്ടണമെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാന്റെ അനുഗ്രഹമാണ്, പരീക്ഷണമാണ്. അവിടെ നമ്മൾ തൗഹീദുള്ള മനുഷ്യർ അള്ളാഹിനോട് കൈനീട്ടി പ്രാർത്ഥിക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ആർക്കും ആ സംഗതി ഉണ്ടാവില്ല. മൃഗങ്ങളില്ലെങ്കിൽ ഒരു മനുഷ്യനും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ തൗഹീദുള്ള ആൾക്കാർ അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ മറന്നുപോയാൽ പിന്നെ അത് ആർക്കും ഉണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാവർക്കും കിട്ടിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. നമ്മൾ പഠിച്ചോണ്ട് പറയണത് നമുക്ക് സ്വസ്ഥമായി ജീവിക്കാനും ആരാധനകൾ ചെയ്യാനും മുസ്ലിമായി ജീവിച്ച് മരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ പറയണത്. അവിടെ നമ്മൾ പഠിച്ചവനോട് പറയൽ നിർബന്ധമാണ്. അള്ളാഹു മസ്തിന അള്ളാഹു മഗൈസൻ മുഗൈസ, അള്ളാഹിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, പഠിച്ചോനെ ഉപകാരപ്രദമായ മഴ ഉണ്ടാകണം എന്ന് പറയാം. മഴ പെയ്ത് തുടങ്ങിയാൽ, മഴ പെയ്ത് തുടങ്ങുമ്പോ തന്നെ നമ്മൾ പഠിച്ചോണ്ട് പറയാ അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, ഉപകാരപ്രദമായ മഴയാക്കണം മഴ പെയ്ത് തുടങ്ങുമ്പോൾ. അതിനു മുമ്പ് നമ്മൾ മഴയ്ക്ക് വേണ്ടി വളരെ കൃത്യമായി പടച്ച റബ്ബിനോട് തേടുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയായി നമ്മൾ കാണേണ്ടതാണ്. അള്ളാന്റെ പ്രവാചകൻ ഒരിക്കൽ സുബഹ് നമസ്കരിച്ചു. അന്നത്തെ ഇശാ കഴിഞ്ഞ് പോകുമ്പം മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. മഴ സമൃദ്ധിയായി പെയ്തു. സുബഹിന്റെ സമയത്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂടി. ആളുകളൊക്കെ വന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നലെ രാത്രി മഴ പെയ്തു, മുഅ്മിനുകളായ മനുഷ്യർക്ക് മഴ പെയ്തു. പക്ഷെ പല ആളുകളും ആ മഴ കാരണം കാഫിറുകളായിട്ട് മാറി. സ്വഹാബത്ത് ഭയങ്കര അത്ഭുതത്തോടു കൂടിയിട്ട്, പഠിച്ചവനൊരു മഴ കിട്ടിയപ്പോൾ ഇതിന് ആൾക്കാരൊക്കെ കാഫിരീങ്ങളായോ നിഷേധികളായോ അള്ളാഹിനെ അനുസരിക്കാത്തവരായോ എന്ന് പേടിച്ചുപോയി. സ്വഹാബത്ത് വളരെ ശ്രദ്ധാപൂർവം അത് കേൾക്കുകയാണ്, എന്താണ് നബി പറയുന്നത്. അപ്പൊ അള്ളാന്റെ അള്ളാന്റെ പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിനോട് പറഞ്ഞു, മഴ കിട്ടിയവൻ പഠിച്ചോനെ എന്റെ മഴയാണ് കിട്ടിയത്. നമുക്ക് ചുറ്റുമുള്ള പലരും ആ മഴ കിട്ടിയപ്പം ഒരു കൗക്കബിനെ, ഒരു നക്ഷത്രത്തെ എടുത്തിട്ട് പറഞ്ഞു, നിന്നെ കൊണ്ടാണ് മഴ കിട്ടിയത്. പക്ഷെ എല്ലാവർക്കും മഴ കിട്ടി. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത എന്താണ്? ചില ആളുകൾ ആ മഴ കൊണ്ട് മുഅ്മിനുമായി, നേരെന്ന് വെളുത്തപ്പോഴേക്ക് പല ആൾക്കാരും കാഫിരീങ്ങളായി പോയി എന്ന്. അത്ര ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പഠിപ്പിച്ചത്. വഹുവല്ലദീ ജഅല ലക്കും അല്ലൈല ലിബാസും വന്നൗമ സുബാതൻ വജഅല അൻ-നഹാറ നുശൂറ. അല്ലാഹു നിങ്ങൾക്ക് താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ രാവിനെയും പകലിനെയും സംവിധാനിച്ചു. വിശ്രമിക്കാൻ നിങ്ങൾക്ക് രാത്രിയെയും ഉറക്കിനെയും സംവിധാനിച്ചു. വഹുവല്ലദീ അർസല الرീഹ ബുശ്റൻ ബൈന യദയ്യ റഹ്മ. അല്ലാഹു അവർക്ക് സന്തോഷത്തിന് കാറ്റിനെ അയച്ചു കൊടുത്തു. വഅൻസൽനാ മിനസ് സമാഇ മാഅൻ തുഹൂറ. അല്ലാഹു അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ ഒരു മഴങ്ങട്ട് വർഷിക്കും, എത്ര സന്തോഷമായിരിക്കും. ആ സന്തോഷത്തെയും അവർക്ക് അല്ലാഹു അറിയിച്ചു കൊടുത്തു. ലിനുഹ്യ ബിഹി ബൽദതൻ മൈതൻ വനുസ്ഖിയഹു മിമ്മാ ഖലഖ്നാ അൻആമൻ വഉനാസിയൻ കസീറാ. ധാരാളം കന്നുകാലികളും മനുഷ്യരും ആ മഴ കിട്ടിയത് കാരണം ഒരുപാട് സന്തോഷിക്കുകയും അവർക്കൊരുപാട് അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്തു. വലഖദ് സറഫ്നാഹു ബൈനഹും ലിയദ്ദക്കറു ഫഅബ അക്സറന്നാസ് ഇല്ലാ കുഫൂറാ. അള്ളാഹുവിനെ കീഴ്പ്പെടേണ്ടതിന് പകരം അള്ളാഹുവിനെ കീഴ്പ്പെടേണ്ടതിന് പകരം പടച്ച റബ്ബിനോട് ധിക്കാരം കാണിച്ച ഒരുപാട് ആളുകൾ. അക്കൂട്ടത്തിൽ ഒരിക്കലും നമ്മൾ പെടാൻ പാടില്ല. അത്ര കൃത്യമായാണ് അള്ളാഹു വിഷയം പറഞ്ഞത്. ഒരു കുഫൂറായിട്ട് നമ്മൾ മാറാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയം വളരെ കൃത്യമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ, ഏതെങ്കിലും ഒരു വിഷയം, ഡെയിലി ലൈഫാണ് നമ്മൾ, നിസ്കാരമോ നമ്മുടെ നോമ്പോ നമ്മുടെ സക്കാത്തുകളോ നമ്മുടെ ജീവിതത്തിൽ ദീനിൽ നിന്ന് വിട്ടു നിൽക്കുന്ന എന്തെങ്കിലും അധാർമികതകൾ അത് നമ്മെ ബാധിക്കുന്നുണ്ടെങ്കിൽ, നമുക്കത് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, ഏത് പരീക്ഷണഘട്ടം വരുമ്പോഴും കുറ്റവാളി എന്നുള്ളതിന്റെ അപ്പുറത്തേക്ക് വല്ലാത്തൊരു അദാബായിട്ട് നമുക്കത് മാറും. നേരെ മറിച്ച് നമ്മൾ വിശ്വാസികളാണെങ്കിൽ ഏത് പരീക്ഷണഘട്ടം വന്നാലും നമുക്കത് സന്തോഷമായിരിക്കും, ഒരു സംശയവുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു വിശ്വാസിനെ സംബന്ധിച്ച് മരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇല്ലാണ്ടിരിക്കും, എന്തെങ്കിലും ഒരു പാപം നമ്മൾ അതടക്കം അള്ളാഹു കരിയിച്ചിട്ടേ നാളെ മഹ്ശറേക്ക് എടുക്കുള്ളൂ. അത്ര സന്തോഷമായിരിക്കും നമുക്കുണ്ടാവുക. ആ കൂട്ടത്തിലാണ് നമ്മൾ പെടേണ്ടത്. ഒരി ഒരിക്കലും ഒരു നിലക്കും നമ്മുടെ ലൈഫ് വെച്ച് നമ്മൾ കോംപ്രമൈസ് ചെയ്യാനേ പാടില്ല, ഒരിക്കലും പാടില്ല. ധാർമ്മികതയിൽ ഒരു കോംപ്രമൈസ് നമുക്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വസ്ത്രം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ജീവിതം, നമ്മുടെ പണം എല്ലാം ദീനിന്റെ മാർഗത്തിലായിരിക്കണം, ഒരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായി ഏറ്റവും നല്ല ശുദ്ധമായ ജീവിതം നയിക്കുന്ന നല്ല മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹിൽ ഫായിസീന വമൻ വലാ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
മഴയ്ക്ക് വേണ്ടി, മഴ ലഭിക്കുന്നതിന് വേണ്ടി ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഖുതുബകളിലൊക്കെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നേതൃത്വങ്ങൾ പലരും പ്രസ്താവനകൾ ഇറക്കുകയും പറയുകയും ചെയ്തു. ആരും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്കതിൻ്റെ ഗൗരവം അറിയാവുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് വളരെ പ്രധാനപ്പെട്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു മുൻകൂർ അറിയിപ്പ് നൽകി നമ്മുടെ മഹലിലും മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള നമസ്കാരം സംഘടിപ്പിക്കും ഇൻഷാ അല്ലാഹ്. പരിസരങ്ങളിലെ മഹല്ലുകളിലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ആരെങ്കിലൊക്കെ എത്തിപ്പെടുകയാണെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കാനൊക്കെ ശ്രമിക്കുക. പഠിച്ചവനോട് നമ്മളെപ്പോഴും നമ്മുടെ സ്വകാര്യത്തിലൊക്കെ തൗഹീദുള്ള ആളുകളാണ് നമ്മളൊക്കെ. തൗഹീദുണ്ട് നമുക്ക്, വളരെ ക്ലിയറായ തൗഹീദ് ഉള്ള ആളുകൾ നിർബന്ധമായും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മിൽ നിന്നും എല്ലാ സ്വാലിഹായ കർമ്മങ്ങളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഞങ്ങൾ കളിയായും തമാശയായും ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, പണ്ഡിതവര്യന്മാർ, ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരും ഞങ്ങളെ ഏറെ ഇങ്ങോട്ട് സ്നേഹിച്ചവരും അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ ചെറുപ്പത്തിലും വലുപ്പത്തിലും പോറ്റി വളർത്തിയ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നീഹത്തിലും പരത്തിലും ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ പണമില്ലായ്മ കാരണം, പട്ടിണി കാരണം, പീഡനങ്ങൾ, രോഗങ്ങൾ കാരണം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. അള്ളാഹുവേ, ഞങ്ങളുടെയും അവരുടെയും പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വാശിയും വൈരാഗ്യവും അഹങ്കാരവും അഹന്തയും കുശുമ്പും വെറുപ്പും വിദ്വേഷവും നീ എടുത്ത് കളയണേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും ഐക്യവും പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു, നാളെ നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉപ്പ ഉമ്മമാരിൽ നിന്ന്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സമ്പത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ജോലിയിലും ബിസിനസ്സിലും എല്ലാം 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 ഹലാലായ മാർഗമുണ്ടാക്കി തീർക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കണേ റഹ്മാനെ. അതിൽ നിന്നുണ്ടാകുന്ന മാരകമായ രോഗങ്ങളും ഭവിഷ്യത്തുകളും അള്ളാഹു ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ നാട്ടിലും പരിസര ജില്ലകളിലും പ്രദേശങ്ങളിലും മഴയില്ലാതെ കഷ്ടപ്പെടുന്ന പ്രതിസന്ധികൾ അനുഭവിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വളരെ ഉപകാരപ്രദമായ മഴ നീ വർഷിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഒരുപാട് ഒരുപാട് ആളുകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പടച്ചറബെ നിന്റെ മാർഗത്തിലാക്കി അനുഗ്രഹിച്ച് ഏറ്റവും നല്ല ജീവിതം നയിക്കുന്ന മനോഹരമായി നിന്നെ കണ്ടുമുട്ടുന്ന ആളുകളിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇബ്ലീസിന്റെ ഷർറുകളും പൈശാചികമായ പ്രേരണകളും ഞങ്ങൾ ഒരുപാട് ബാധിച്ചിട്ടുണ്ടാകാം. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി നിൽക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈഥൻ മുഈസാ اللهم اسقنا غيثا معيثا، اللهم اسقنا غيثا معيثا، اللهم اسقنا غيثا معيثا مريئا، اللهم اسقنا غيثا معيثا مريئا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.